നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ നമസ്കരിച്ച അയോധ്യയിലെ ബാബരി മസ്ജിദ് തച്ചു തകർത്ത സ്ഥലത്ത് പതിറ്റാണ്ടുകൾക്ക് ശേഷം രാമക്ഷേത്രം പണിത് പ്രാണപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു. സംഘപരിവാരത്തിന്റെ നുണപ്രവാഹങ്ങളെ മുളയിലെ നുള്ളുന്നതിന് പകരം രാജ്യം ഭരിച്ചവരെല്ലാം പലവിധത്തിൽ കൂട്ടുനിന്ന ആ കൊടും പാതകം ഇന്ന് പരകോടിയിലെത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ മതേതരത്വം വെട്ടിമുറിച്ച കൊടും അനീതിക്ക് പരമോന്നത നീതിപീഠം പോലും പലവേള ഒത്താശ ചെയ്തു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യമെന്ന് അഹങ്കരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പൂജാതി കർമ്മങ്ങളോടെ ആ ക്ഷേത്രം തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഭരണഘടനയിൽ ആവർത്തിച്ചു പറയുന്ന മതനിരപേക്ഷതയും ജനാധിപത്യവുമെല്ലാം കാറ്റിൽ പറത്തി സർക്കാർ സംവിധാനങ്ങൾക്കെല്ലാം അവധി നൽകി ആഘോഷാരവങ്ങളോടെയാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത്. ഒരു രാജ്യത്ത് കഴിയുന്ന കോടാനുകോടി ആളുകളെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഇതൊരു ഹിന്ദുത്വ രാഷ്ട്രമാണെന്ന് പറയാതെ പറയുകയാണ് രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ ചെയ്യുന്നത്. അന്ന് 1992 ഡിസംബർ 6-ന് ദൂരദർശനിൽ ആളുകളെല്ലാം നോക്കി നിൽക്കെയാണ് ഇന്ത്യൻ ആർമിയെയും പോലീസിനെയും നോക്കിക്കുത്തുകളാക്കി ബാബരിയുടെ താഴികക്കുടങ്ങൾ സംഘപരിവാര ഭീകരർ തച്ചു തകർത്തതെങ്കിൽ ഇന്ന് ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം അകമ്പടി ചേർന്നാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്നത്. ബാങ്കുകൾ, ഉന്നത സർവകലാശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി കേന്ദ്ര സർക്കാരിനു കീഴിലുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം രാമക്ഷേത്രം ഉദ്ഘാടനം നേരിൽ കണ്ട് നിർവൃതിയടയാൻ മോദിയും സംഘവും അവസരമൊരുക്കുകയായിരുന്നു. അടുത്തുതന്നെ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നൊരുക്കമായി പലരും ഇതിനെ കാണുമ്പോൾ BJPയെ താഴെയിറക്കാൻ തങ്ങളെ പിന്തുണക്കൂവെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിനുള്ളിൽ പോലും രാമക്ഷേത്രം ഉയർന്നതിൽ ഉള്ളാലെ ആനന്ദിക്കുന്ന അനേകായിരങ്ങളുണ്ടെന്നതിൽ സംശയം ഏതുമില്ല. പ്രതിപക്ഷത്തെ പല പാർട്ടികളും വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് സംഘപരിവാര പാതകത്തിന് മേലൊപ്പ് ചാർത്തുകയാണ്. ഹിന്ദുമതത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന പുരി ശങ്കരാചാര്യന്മാർ പോലും ആചാരലംഘനം ചൂണ്ടിക്കാട്ടി മാത്രമാണ് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയെ എതിർത്തത്. മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തകർത്തിട്ടാണ് അവിടെ ക്ഷേത്രം പണിതതെന്നും അത് വിശ്വാസികൾക്ക് അംഗീകരിക്കാനാവില്ലെന്നും പറയാൻ ശങ്കരാചാര്യന്മാർ പോലും ഭയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. 1949 പള്ളിക്കുള്ളിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചെന്നത് കുറ്റകരമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും 1949 ഡിസംബർ വരെ പള്ളിയിൽ പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ടെന്നും കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്നു. മസ്ജിദ് തകർത്തത് ക്രിമിനൽ കുറ്റമാണെന്നും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ അന്തിമ വിധി പുറപ്പെടുവിച്ച 2019 നവംബർ 9-നും അതേ നിലപാടായിരുന്നു അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചും സ്വീകരിച്ചത്.
ശാസ്ത്രീയ തെളിവുകളും ചരിത്രവുമെല്ലാം അക്കമിട്ട് നിരത്തി മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് നിരീക്ഷിച്ചതിനു ശേഷമാണ് ചീഫ് ജസ്റ്റിസായിരുന്ന രഞ്ജൻ ഗൊഗോയ് ബാബരി ഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ വിധി പറഞ്ഞത്. പ്രസ്തുത ഭൂമിയിൽ ഹിന്ദു സമൂഹത്തിനും അവകാശമുണ്ടെന്നും അത് അവരുടെ വിശ്വാസത്തിന്റെ കാര്യമാണെന്നും പറഞ്ഞാണ് സുപ്രീം കോടതി വിചിത്ര വിധി പുറപ്പെടുവിച്ചത്. തുടക്കം മുതൽ തന്നെ സത്യമെന്തെന്ന് അറിഞ്ഞിട്ടും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി അത് ഉറക്കെ പറയാത്തതും ഹിന്ദുത്വ കർസേവകരെ തടയാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഉണ്ടാവാതിരുന്നതുമാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടാനും അതേ സ്ഥലത്ത് രാമക്ഷേത്രം കെട്ടിപ്പൊക്കാനും എല്ലാറ്റിനുമുപരിയായി രാജ്യത്തിന്റെ പരമാധികാരം എതിർവാക്കില്ലാത്ത വിധം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കീഴൊതുങ്ങാനും കാരണമായത്. ബാബരി മസ്ജിദ് ധ്വംസനം മുസ്ലിങ്ങളുടെ മാത്രമല്ല, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടാക്കിയ മുറിവിന്റെ ആഴം നാൾക്കുനാൾ ഏറി വരികയാണ്. ഹിന്ദുത്വയ്ക്ക് മൂന്നിലൊന്നിന്റെ പിന്തുണയെ രാജ്യത്തുള്ളൂവെന്ന് സ്വയം സമാശ്വസിക്കുമ്പോഴും രാജ്യത്തെ സമ്പൂർണ്ണമായി കൈപ്പിടിയിലൊതുക്കാനുള്ള ഉപകരണമായി രാമക്ഷേത്രത്തെ അവർ ഓരോ തവണയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അധികാരമുള്ളിടത്തെല്ലാം സ്ഥലനാമങ്ങൾ മാറ്റിയും ചരിത്രം തന്നെ തിരുത്തിയുമാണ് ഹിന്ദുത്വർ അതിൻ്റെ പ്രയാണം തുടരുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായ രാമക്ഷേത്ര വിഷയത്തിൽ രാഷ്ട്രീയ എതിരാളികളെ അത്രമേൽ നിഷ്പ്രഭരാക്കുകയും നിസ്സഹായരാക്കുകയുമാണ് BJPയും സംഘപരിവാരവും ചെയ്യുന്നത്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച രാമക്ഷേത്ര പ്രസ്ഥാനം വൻ ലാഭമാണെന്ന് കണ്ടറിഞ്ഞു തന്നെയാണ് സംഘപരിവാരം ഇത്രയും കാലം പ്രവർത്തിച്ചത്. 1948-ൽ 2 MP-മാരുണ്ടായിരുന്ന BJPക്ക് 2014 ആയപ്പോൾ 282 MP-മാരെ നേടാൻ സാധിച്ചതിനു പിന്നിലെ പ്രധാന കാരണവും അയോധ്യ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ പൊതുഖജനാവിലെ പണവും ഔദ്യോഗിക സംവിധാനങ്ങളുമെല്ലാം അണിനിരത്തി സമ്പൂർണമായ ഔദ്യോഗികതകളോടെയാണ് കേന്ദ്ര സംസ്ഥാന BJP സർക്കാരുകൾ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് അരങ്ങൊരുക്കിയത്. ഒരു മതത്തിന്റെ ചടങ്ങിന് രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളെയും ഉപയോഗിക്കാൻ ഇത് ഹിന്ദുത്വ രാജ്യമായെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെന്ന് ഉറക്കെ പറയാൻ പോലും ആരുമില്ലാതായിപ്പോയി എന്നതാണ് അതിലേറെ സങ്കടകരം.